ചോദിക്കുന്ന എല്ലാവർക്കും എക്സാം ഭയങ്കര എളുപ്പമായിരുന്നു.
ആ.
എനിക്കും എളുപ്പമായിരുന്നു, എല്ലാവർക്കും എളുപ്പമായിരുന്നു. അപ്പൊ എനിക്കൊരു പേടിയായിരുന്നു, എങ്ങനെയാവും അറിയില്ലല്ലോ.
ഉം. ഒരുപാട് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ചിന്ത എന്ന് പറയുന്നത് എച്ച് എസ് എ പോലൊരു എക്സാമിനെ പഠിച്ചിട്ട് വലിയ കാര്യമില്ല, എന്തിനാ കെ ത്രീ എടുക്കുന്നത്, നിയമനങ്ങൾ നടക്കുന്നില്ല, പഠിച്ചിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല, അങ്ങനെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
ആ, ശരിക്കും പറഞ്ഞാൽ ഞാൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സിലബസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഈ മെത്തഡോളജി ആ ഒരു പാർട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഇതെങ്ങനെ പഠിക്കുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ നെറ്റ് കുറേ സെർച്ച് ചെയ്തു, യൂട്യൂബ് കുറേ നോക്കി, പക്ഷെ ഒന്നിലും ഇതിനെപ്പറ്റി ഒറ്റ വീഡിയോസോ ക്ലാസ്സസോ ഒന്നും അവൈലബിൾ ആയിരുന്നു. മെയിനായിട്ട് ഞാൻ സി സി യൂസ് ചെയ്തത് ഈ ഒരു പോർഷൻ പഠിക്കാനാണ്.
ഓക്കെ.
അപ്പോൾ അത് കംപ്ലീറ്റ്ലി എനിക്ക് ആതിര മിസ്സിന്റെ ക്ലാസ്സസ് ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു.
അപ്പൊ ഇന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വിഷയമാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെ? ട്വിൻസിനെ വെച്ച് ഈ ഒരു ഈ ഒരു ഡിപ്രഷൻ ടൈം ഉണ്ടായിരുന്നോ?
പിന്നെ കറണ്ട് അഫയേഴ്സ് ഒക്കെ യൂട്യൂബിലും അതേപോലെ സി സിയുടെ ക്ലാസ്സസും യൂട്യൂബിലുള്ള വീഡിയോസ് എനിക്കിങ്ങനെ ഫുൾ ഇരുന്ന് വായിക്കാനുള്ള സമയമില്ല. അപ്പൊ കുട്ടികളെ ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഹെഡ്സെറ്റ് വെച്ച് കറണ്ട് അഫയേഴ്സ് ഒക്കെ കേട്ടോണ്ടിരിക്കും. അങ്ങനെയാണ് അതൊക്കെ പഠിച്ചത്. ക്രിറ്റിസിസം അതെനിക്ക് നല്ല ടഫായിരുന്നു. അതും ഇതേപോലെ തന്നെ സി സി വെച്ചിട്ട് തന്നെയാണ്. സി സി ഞാൻ ഏറ്റവും ആദ്യം ജോയിൻ ചെയ്തൊരു വിദ്യാർത്ഥിയാണ്.
കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സക്സസ് സ്റ്റോറിയിൽ നമ്മളോടൊപ്പം ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ എച്ച് എസ് എ റാങ്ക് ലിസ്റ്റിൽ ഹൈസ്കൂൾ അധ്യാപകർക്കായി നടത്തിയിരുന്ന പരീക്ഷ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വന്ന റാങ്ക് ലിസ്റ്റ് നാലാം റാങ്ക് നേടിയ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ സ്വന്തം ലിവ്യ വർഗീസ് ആണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. എന്തായിരുന്നു ലിവ്യ അഡോപ്റ്റ് ചെയ്ത സ്ട്രാറ്റജി, എങ്ങനെയായിരുന്നു ലിവ്യയുടെ പഠനം? രണ്ട് കുഞ്ഞു കുട്ടികളെ വെച്ച്, ട്വിൻസ് ആണ്, രണ്ട് കുഞ്ഞു കുട്ടികളെ വെച്ചിട്ടാണ് ലിവ്യ ഈ റാങ്കിലോട്ട് എത്തിയത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ലിവ്യയിൽ നിന്ന് അറിയാം. ആദ്യം തന്നെ നമുക്ക് ലിവ്യയെ സ്വാഗതം ചെയ്യാം. Welcome Livya, welcome to the platform of Competitive Cracker.
Thank you.
അപ്പോ ഫോർത്ത് റാങ്ക് ആണ് അല്ലേ? അപ്പൊ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ ലിവ്യയുടെ വീട്, വീട്ടിലാരൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
എൻ്റെ പേര് ലിവ്യ. ഞാനിപ്പോൾ മാരേജ് ചെയ്ത് വന്നിരിക്കുന്നത് സ്ഥലം കൊടകരയാണ്. ഹസ്ബൻഡ് മർച്ചന്റ് നേവി, രണ്ട് കുട്ടികൾ, ട്വിൻസാണ്, ഒരു ബോയ് ഒരു ഗേളും. അവർക്കിപ്പോൾ മൂന്ന് വയസ്സ്. പിന്നെ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഫാദർ മദർ, പിന്നെ ഒരു ബ്രദറും വൈഫും ഉണ്ട്. പിന്നെ എൻ ഞാൻ ഒറ്റമോളാണ്. എൻ്റെ വീട്ടിൽ പപ്പ അമ്മ. അമ്മ റിട്ടയർഡ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാണ്.
എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എവിടെയാണ്, ഏത് വർഷമാണ് പഠിച്ചത്, എന്താണ് പി ജി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഞാൻ ഡിഗ്രി ചെയ്തത് പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജിൽ. അവിടെ ടു തൗസൻഡ് തേർട്ടീനിൽ പാസ് ഔട്ട്. പിന്നെ പി ജി ചെയ്തത് കോഴിക്കോടാണ്, സെൻറ്റ് ജോസഫ്സ് കോളേജ് ദേവഗിരി കോളേജിലാണ് പി ജി ചെയ്തത്. Two thousand fifteen pass out. പിന്നെ ഒരു വർഷം നെറ്റ് കോച്ചിങ് അങ്ങനെയൊക്കെ ആയിട്ട് പോയി. പിന്നെ ടു ഇയർ ബി എഡ് കോഴ്സാണ് ചെയ്തത്. അത് തൃശ്ശൂർ ഗവൺമെൻറ് കോളേജിലാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു വർഷം ഒരു കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തു.
പിന്നെ ഇങ്ങനെ പതുക്കെ എക്സാംസിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയ സമയത്താണ് പ്രഗ്നൻ്റ് ആയതും ട്വിൻസ് ആയതുകൊണ്ട് ബെഡ് റെസ്റ്റ് കാര്യങ്ങൾ.
ഓക്കെ.
അപ്പോൾ പിന്നെ കുട്ടികൾ ഉണ്ടായതിനു ശേഷം പിന്നെ അപ്പോഴാണ് ഈ എക്സാംസ് ഓരോന്ന് വരുന്നത്. അപ്പോൾ എല്ലാ എക്സാംസും എഴുതി തുടങ്ങി. U P S A, H S A, H S S T, V H S C, Kendriya Vidyalaya അങ്ങനെയുള്ള എക്സാംസൊക്കെ പഠിച്ച് എഴുതായിരുന്നു.
okay. എഴുതി തുടങ്ങി,
ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് അങ്ങനെയാണ്.
എക്സാംസ് എഴുതും അല്ലേ? അപ്പം എന്താണ് ഈ ഒരു, ഞാൻ ഇവിടെ വരുമ്പോൾ ആലോചിക്കുന്നത്, എനിക്ക് പാരൻസിനെ കുറിച്ച് അറിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്മ എച്ച് എസ് എസ് ടി അധ്യാപികയായിരുന്നു, റിട്ടയർഡ് ആണ് അല്ലേ? അപ്പൊ അതായിരുന്നോ ഒരു പ്രൊവോക്കിംഗ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രചോദനം ഒരു ടീച്ചർ ആവുക എന്നുള്ളതിന്?
അതെ, ഞാൻ ചെറു ചെറുതായിരുന്നപ്പോൾ മുതൽ അമ്മയുടെ കൂടെയൊക്കെ ചിലപ്പോൾ സ്കൂളിൽ പോകുമായിരുന്നു.
ആ
അപ്പം അമ്മ കുഞ്ഞു കുട്ടിയായതുകൊണ്ട് എന്നെ ക്ലാസ്സിൽ കൊണ്ടിരുത്തുമായിരുന്നു.
ആ
അപ്പം അങ്ങനെ ക്ലാസ്സിൽ ചെറുതിലേ മുതൽ അമ്മ ക്ലാസ് എടുത്ത് കണ്ട് ഞാൻ പിന്നെ വീട്ടിൽ വന്ന് നമ്മൾ കളിക്കും. ഞാൻ ഒറ്റ മോളാ, ഞാൻ തന്നെയല്ലേ വീട്ടിലുള്ളൂ.
ഉം.
അപ്പം എൻ്റെ കളി എന്ന് പറയുന്നത് കണ്ണാടിയുടെ മുമ്പിൽ ടീച്ചറായി നിന്ന് അങ്ങനെ ആണ് എൻ്റെ കളിയും കാര്യങ്ങളൊക്കെ.
ആ. ഉം.
അപ്പം ചെറുതിലേ മുതൽ അതൊരു ആഗ്രഹമുണ്ട്. പിന്നെ വലുതായി വന്നപ്പോൾ പതുക്കെ ട്രെൻഡിനനുസരിച്ച് ആഗ്രഹം മാറ്റിക്കൊണ്ടിരുന്നു.
ഉം.
എഞ്ചിനീയറിങ്, സി എ അങ്ങനെയൊക്കെ പതുക്കെ പതുക്കെ ചേഞ്ച് ചെയ്തു. അപ്പം ഞാൻ എഞ്ചിനീയറിങ്ങിന് പോകാന്നുള്ളൊരു ഇതിലാണ് പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസ് എടുത്ത് പോയത്.
ഉം.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായി മാത്സും കാര്യങ്ങളൊന്നും എനിക്ക് പറ്റുന്നതല്ല എന്നുള്ളത്. അപ്പോൾ ഈ ലാംഗ്വേജിനോട് എനിക്ക് മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ അതിൽ അങ്ങനെ ചൂസ് ചെയ്ത് ഇംഗ്ലീഷ് എടുക്കാം എന്നുള്ളൊരു രീതിയിൽ ഇംഗ്ലീഷിലേക്ക് വന്നതാണ്.
ഓക്കെ, ഇംഗ്ലീഷിലേക്ക് വന്നു, പി ജി കഴിഞ്ഞു. ഏതാണ്, സെറ്റ് ആണോ അതോ കെ ത്രീ ആണോ ക്വാളിഫൈഡ് ആയിട്ടുള്ള?
എല്ലാം ഉണ്ട്, കേട്ടും സെറ്റും നെറ്റും.
എല്ലാം ക്വാളിഫൈഡ് ആണ്, നെറ്റും ക്വാളിഫൈഡ് ആണ്. ഓ, very good. Net ഏത് ഇയറാ ക്വാളിഫൈഡ് ആയിട്ടുള്ളത്?
നെറ്റ് ടു തൗസൻഡ് എയ്റ്റീനിൽ.
തന്നെയാണോ പഠിച്ചേ?
ആ അല്ല, ഞാൻ പണ്ട് കോച്ചിങ്ങിന് പോയിരുന്നു.
ഓ,
അത് കഴിഞ്ഞ് ക്വാളിഫൈ ചെയ്ത വർഷം ഞാൻ തന്നെ
കോൺസ്റ്റന്റ് ലേണറാണ് അല്ലേ? അപ്പം എച്ച് എസ് എക്ക് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്ന ഒരു ടൈം എന്ന് പറയുമ്പോൾ കുട്ടികളുണ്ടായിരുന്നു. അത് കുട്ടികൾക്ക് എത്ര പ്രായം ഉണ്ടായിരുന്നു?
ഒരു വയസ്സ് ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരു വയസ്സ്. അപ്പൊ അതിനു മുമ്പ് വന്ന L P S A, U P S A
അതെനിക്ക് ഡെലിവറി കഴിഞ്ഞ ഉടനെ ആയിരുന്നു.
ആ എഴുതാൻ പറ്റിയില്ല.
എനിക്ക് എഴുതി, പക്ഷെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് പോയി എഴുതിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ ആ പിന്നെ എച്ച് എസ് എക്ക് പഠിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സായിരുന്നു. ഇങ്ങനെ മാനേജ് ചെയ്തു. രണ്ടുപേരും നല്ല ബഹളം, ഞങ്ങളിവിടെ കണ്ടോണ്ടിരിക്കുക. ഒരാളെ ഇങ്ങോട്ട് വിളിച്ചാൽ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോകും. നല്ല ബഹളാണ് അല്ലേ? എങ്ങനെ അത് മാനേജ് ചെയ്യുന്നു?
ശരിക്കും അത് ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു.
ആ
ഇതിപ്പോൾ ഇത് ഹസ്ബൻഡിൻ്റെ വീടാണ്. അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ, പപ്പ, അമ്മ. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ജോലി കിട്ടണം എന്നുള്ളത്.
ഓക്കെ. ആ
അപ്പം ആ ഒരു സമയത്ത് എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും എനിക്ക് എൻ്റേതായ ഒരു സമയം കിട്ട കിട്ടില്ലായിരുന്നു.
കിട്ടുന്നില്ല, അതെ സ്വാഭാവികം.
അപ്പം ഞാൻ അമ്മയുടെ നിർബന്ധത്തിലാണ് അപ്ലൈ ചെയ്തത്. അപ്ലൈ ചെയ്തിട്ടും എനിക്ക് പഠിക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു.
ആ ആ
പക്ഷെ അമ്മ ഇങ്ങനെ എപ്പോഴും പിന്നാലെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പം ഞാൻ അമ്മയായിട്ട് തല്ല് പിടിക്കുമായിരുന്നു, എനിക്ക് എവിടെയാ സമയം, അമ്മ തന്നെ എനിക്കൊന്ന് സമയം ഉണ്ടാക്കി താന്ന് പറയും.
ആ
അപ്പം അമ്മ പപ്പയും അമ്മയൊന്നും ഉച്ചയ്ക്ക് കിടന്നുറങ്ങുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
അപ്പം അമ്മ പറയും, ഞാനിനി ഉറങ്ങണില്ല, റെസ്റ്റ് എടുക്കുന്നില്ല, ആ സമയത്ത് നീ പഠിച്ചോ, ഞാൻ കുട്ടികളെ നോക്കാന്ന് പറയും.
ആ ആ
അപ്പൊ അതല്ലെങ്കിൽ അമ്മ ഫുൾ വർക്കും ഞാൻ ഫുൾ കുട്ടികളെ നോക്കലും.
ഉം.
പപ്പ ഒരു ഏഴെട്ട് വർഷമായിട്ട് ക്യാൻസർ പേഷ്യന്റ്.
ഓക്കെ. ആ.
അപ്പൊ പപ്പയ്ക്ക് അങ്ങനെ ഇങ്ങോട്ട് നോക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ.
അപ്പോൾ അമ്മ അമ്മയുടെ റെസ്റ്റ് ടൈം വേണ്ടാന്ന് വെച്ചിട്ട് അമ്മ കുട്ടികളെ നോക്കും.
ഉം.
അപ്പ കിട്ടുന്ന ഒരു സമയം.
ഉം.
അപ്പൊ ആദ്യമൊക്കെ ഒരു കുറച്ച് നാളൊക്കെ ഒരു അരമണിക്കൂറൊക്കെ ചിലപ്പോൾ എനിക്ക് കിട്ടുള്ളൂ. അപ്പോഴേക്കും കരഞ്ഞ് വരും. എന്റെ അടുത്തൊന്ന് മാറി നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്.
അതെ. ആ. ആ.
അപ്പൊ കരഞ്ഞു വരും. അപ്പൊ ആ ഒരു അരമണിക്കൂർ, അത് പതുക്കെ ഒരു മണിക്കൂർ, ഒന്നര, രണ്ട്, അങ്ങനെ കുറച്ച് സമയം. ഉം, പകല് മാത്രമേ പറ്റുള്ളായിരുന്നു.
ആ.
രാത്രി ഇവര് ഉറങ്ങാനൊക്കെ ഭയങ്കര ലേറ്റാവും. ഒരാൾ ഉറങ്ങിയാലും മറ്റേ ഉറങ്ങിയിട്ടുണ്ടാവില്ല.
അതെ അതെ. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാ. ആ, അപ്പം പകല് ഒരു കുറച്ച് സമയമാണ് പഠിക്കാൻ കിട്ടുള്ളായിരുന്നു.
ഉം.
പിന്നെ ആ കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു.
രാവിലെയൊക്കെ എഴുന്നേക്കാൻ പറ്റാറുണ്ടോ?
ഇല്ലില്ല, കാരണം രാത്രി ഉറങ്ങുമ്പോൾ ലേറ്റ് ആവും. പിന്നെ രണ്ടുപേരും ഫീഡിങ് ഉള്ളതുകൊണ്ട് മാറി മാറി രാത്രി എണീറ്റുകൊണ്ടിരിക്കും.
ആ. ആ, ആ.
അപ്പം എനിക്ക് ഉറക്കം ശരിക്കും കിട്ടില്ലായിരുന്നു.
ശരിക്കും കിട്ടുന്നില്ലായിരുന്നു. ഓക്കെ.
അപ്പൊ പിന്നെ ആ, പകല് ആ ഒരു സമയമാണ്. പിന്നെ ഈ കുറച്ചധികം നാള് പഠിക്കാൻ കിട്ടിയത് കൊണ്ട് കോൺസ്റ്റന്റ് ആയിട്ടൊരു പത്ത് മാസത്തോളമൊക്കെ അങ്ങനെ പഠിച്ചു.
ആ. ആ. നേരത്തെ പഠിച്ചു തുടങ്ങി, അതായിരുന്നു എനിക്ക് തോന്നുന്നു പ്ലസ്. എല്ലാവരും ക്രാഷിനെ കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്ത് ലിവിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പഠിച്ചു തുടങ്ങി അല്ലേ?
എനിക്ക് തോന്നുന്നു കോമ്പറ്റീവ് ക്രാക്കറിന്റെ ഏറ്റവും ആദ്യം കോച്ചിങ് ഫീ ഒക്കെ അടച്ച് കയറിയത് ഞാനായിരുന്നു തോന്നുന്നുണ്ട്.
ഓക്കെ. ആ, ആ. ഒരുപാട് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ചിന്ത എന്ന് പറയുന്നത് എച്ച് എസ് എ പോലൊരു എക്സാമിന് പഠിച്ചിട്ട് വലിയ കാര്യമില്ല, എന്തിനാ കെ ത്രീ എടുക്കുന്നത്, നിയമനങ്ങൾ നടക്കുന്നില്ല, പഠിച്ചിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല, അങ്ങനെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലൊരു ഹോപ്പ് ഉണ്ട് എപ്പോഴും.
ഉം.
ഇപ്പൊ പോസ്റ്റ് ക്രിയേഷൻ നടക്കാൻ പോകുന്നുണ്ട്, അപ്പൊ വേക്കൻസീസ് ഒരുപാട് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു.
ഉം. ഉം.
പോസ്റ്റ് ക്രിയേഷൻ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വേക്കൻസീസ് വരും എന്നുള്ളത്.
ഉം.
പിന്നെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് സമയമുണ്ട്, ആ, വേണമെങ്കിൽ പഠിക്കാം. അപ്പൊ അങ്ങനെ പഠിച്ചു തുടങ്ങാം എന്നുള്ളൊരിതിൽ അങ്ങനെ ആ, തുടങ്ങിയതാണ്.
ഉം.
ആ, ആ, പറയില്ലേ, വീട്ടിലെ നിർബന്ധത്തിന് അങ്ങനെ തുടങ്ങിയതാണ്.
ആ.
പിന്നെ പതുക്കെ ഞാൻ തന്നെ ആ ട്രാക്കിലേക്ക് എത്തി. എനിക്കും ഒരു ഇൻട്രസ്റ്റ് ആയി.
ആ.
കാരണം വേറെ ഒന്നുമില്ല, എനിക്കൊന്ന് എന്താ പറയാ, ഫുൾ ടൈം കുട്ടികളെ നോക്കിയിരിക്കുമ്പോ ഒന്ന് ഫ്രഷ് ആവാ, അല്ലെങ്കിൽ എനിക്കൊരു റെസ്റ്റ് കിട്ടുന്ന സമയമാണ് പഠിക്കാൻ.
പഠിക്കുക എന്ന് പറയുന്നത് അത് കൊള്ളാം.
കുറച്ച് നേരം എനിക്ക് ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സമയമാണ്. അപ്പൊ ഞാൻ പിന്നെ പഠിക്കാൻ എനിക്ക് മടിയില്ലാത്തൊരു കൂട്ടത്തിലുള്ള ഒരാളാണ്.
അതെ, അതാ ഒരു അക്കാഡമിക്സ് കാണുമ്പോഴേ അറിയാം.
അപ്പൊ ഞാൻ പിന്നെ അപ്പൊ ഇരുന്ന് പഠിക്കും.
ആ.
ആ, പിന്നെ ആ ഒരു ട്രാക്കിലേക്ക് വന്നപ്പോ പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ആയി, അങ്ങനെ പഠിച്ചു വന്നു. ആ, അതുപോലെ എക്സാം എഴുത എഴുതാൻ പോകുമ്പോൾ ഞാനിങ്ങനെ ഒരുപാട് തവണ റിവിഷൻ ഒക്കെ നടത്തി. ഞാൻ എന്റേതായ ഒരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി, ആ, ഞാൻ തന്നെ റിവിഷൻ ഒക്കെ നടത്തി.
ആ. ആ.
ഒരു രണ്ട് മൂന്ന് ത- മൂന്ന് നാല് തവണയൊക്കെ റിവിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ എക്സാമിന് പോകുമ്പോഴും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. എനിക്ക് ഒരുവിധം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്നൊരു തോന്നൽ, എഴുതാൻ പറ്റുന്നൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു.
എഴുതാൻ പറ്റും. ഉം.
അപ്പൊ അതുപോലെ തന്നെയായിരുന്നു എക്സാം എഴുതിയപ്പോഴും ആ, ഒരുവിധം എളുപ്പമായിരുന്നു. പിന്നെ ചില സമയത്തൊക്കെ നമുക്ക് ഒരുപാട് നെഗറ്റീവ് ഒക്കെ വരും. ഇത് ആ ഒരു എക്സാമിന് എനിക്ക് അധികം നെഗറ്റീവ് ഒന്നും വന്നില്ല.
ഓക്കെ.
അറിയാവുന്നതൊക്കെ തന്നെയാണ് എഴുതിയത്.
ആ.
നല്ല മാർക്കും ഒരുവിധം കിട്ടി. അപ്പൊ ഒരു ഹോപ്പിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്, മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട്. ഓക്കെ. എഴുതി കഴിഞ്ഞപ്പോ ആദ്യത്തെ പത്ത് റാങ്കിനുള്ളിൽ വരും അല്ലെങ്കിൽ ആദ്യത്തെ അഞ്ച് റാങ്കിനുള്ളിൽ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
അപ്പൊ അങ്ങനെ ഇല്ലായിരുന്നു. എഴുതി കഴിഞ്ഞപ്പോ ഇല്ലായിരുന്നു. കാരണം ഞാൻ ചോദിക്കുന്ന എല്ലാവർക്കും എക്സാം ഭയങ്കര എളുപ്പമായിരുന്നു.
ആ.
എനിക്കും എളുപ്പമായിരുന്നു, എല്ലാവർക്കും എളുപ്പമായിരുന്നു. അപ്പൊ എനിക്കൊരു പേടിയായിരുന്നു, എങ്ങനെയാവും അറിയില്ലല്ലോ.
ഉം.
പക്ഷെ അത് കഴിഞ്ഞ് നമുക്ക് ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു തോന്നലുണ്ടായിരുന്നു, ഇന്റർവ്യൂ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആദ്യത്തെ ഒരു അഞ്ച് റാങ്കിൻ്റെ ഉള്ളിലൊക്കെ വരാൻ പറ്റുമെന്നൊരു തോന്നല് ഉണ്ടായിരുന്നു.
തോന്നലുണ്ട്. ഓക്കെ.
തുടക്കമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഇന്റർവ്യൂ പ്രിപ്പറേഷൻ എങ്ങനെയാണ്?
ഇന്റർവ്യൂ ഞാനൊരു കോച്ചിങ് എടുത്തിരുന്നു.
ഉം.
ഒരു ഒന്നൊന്നര മാസത്തോളം അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തു.
ആ.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതുപോലെ ഒന്നും അല്ലായിരുന്നു എനിക്ക് ഇന്റർവ്യൂവിന് പോയപ്പോൾ.
ഇന്റർവ്യൂ. ആ.
കാരണം ഞാൻ പ്രിപ്പയർ ചെയ്യുന്നതൊരു ഹൈസ്കൂൾ ലെവൽ ടീച്ചറുടെ ഇന്റർവ്യൂവിനാണ് പ്രിപ്പയർ ചെയ്ത് പോയത്.
ഉം.
പക്ഷെ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഒരു കോളേജേറ്റ് ഇന്റർവ്യൂവിന് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കോ ആ രീതിയിലായിരുന്നു എന്നോടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ.
ആ. ഉം.
കാരണം പി ജി ഉണ്ട്, നെറ്റ് ഉണ്ട്, കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഞാൻ പ്രിപ്പയർ ചെയ്തത് ഹൈസ്കൂൾ ലെവൽ ആ ഒരു രീതിക്കായിരുന്നു. ബാക്കിയുള്ളവരോടൊക്കെ അവരുടെ എക്സ്പീരിയൻസ് ചോദിക്കുമ്പോൾ അവരും അങ്ങനെ തന്നെയാണ് ആ ഒരു പറഞ്ഞത് വെച്ചിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് പോയത്.
പറഞ്ഞത്.
അപ്പോൾ ഞാൻ ശരിക്കും എൻ്റെ ഫുൾ കോൺഫിഡൻസ് പോയി തുടക്കത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നതോടുകൂടി.
ആ.
അത് കഴിഞ്ഞ് പിന്നെയും ഗ്രാമർ അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. പക്ഷെ അപ്പോഴേക്കും എനിക്ക് തീരെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
ആ.
ഞാൻ ശരിക്കും പേടിച്ചു പോയി എന്ന് പറയാം. അങ്ങനെ ഇല്ല, അങ്ങനെ ഒന്നും ചെയ്തില്ലായിരുന്നു.
ക്ലാസ് ഒക്കെ എടുക്കാൻ പറഞ്ഞിരുന്നോ ഇന്റർവ്യൂവിന്? ചോദ്യങ്ങൾ മാത്രമേ.
ചോദ്യങ്ങൾ മാത്രമായിരുന്നു. ഞാൻ വളരെ വിപുലമായിട്ട് ക്ലാസ് എടുക്കാൻ ഇപ്പൊ ഓരോ ക്ലാസ്സിൽ എയ്ത്തില് നയൻത്തില് ടെൻത്തില് പിന്നെ ഒരു സ്റ്റോറി, നോവൽ, പ്ലേ, പോയിട്രി അങ്ങനെ എല്ലാം പ്രിപ്പയർ ചെയ്തിരുന്നു.
ഓ, പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു.
ഒന്നും ചോദിക്ക ചോദിച്ചില്ല.
ഓ, ക്വസ്റ്റ്യൻസ് മാത്രമായിരുന്നു അല്ലേ? എത്ര മാർക്ക് ഉണ്ടായിരുന്നു ഇന്റർവ്യൂവിന്?
അതിപ്പോ മാർക്സ് വന്നിട്ടില്ല, കൃത്യം അറിയില്ല.
ഓക്കെ. ആ ആ ആ ആ എന്നാലും ഫോർത്ത് ഫോർത്ത് റാങ്കിലെത്തിയ സ്ഥിതിക്ക് അത്യാവശ്യം മാർക്ക് ഉണ്ടാവണം അല്ലേ? ഓക്കെ. ഈ എച്ച് എസ് എ പഠിക്കുമ്പോൾ അവിടെ ട്വന്റി മാർക്സ് കിടക്കുന്ന ഒരു ഭാഗമുണ്ട് അല്ലേ? ജി കെ മെത്തഡോളജി എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ട്വന്റി മാർക്സ് ഉണ്ട്. മറ്റുള്ള ഉദ്യോഗാർത്ഥി മറ്റുള്ള എച്ച് എസ് എ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമാണ് ഇംഗ്ലീഷിൽ. അവരുടെ സബ്ജക്റ്റ് എല്ലാം മലയാളത്തിലാണ്. ഇംഗ്ലീഷുകാർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, ഫുൾ ഇംഗ്ലീഷിൽ തന്നെയാണ് അല്ലേ? അപ്പോൾ ആ ഒരു ഭാഗം സത്യം പറഞ്ഞാൽ റാങ്ക് മേക്കിംഗ് ആണ് അല്ലേ? പലരും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എൺപത് മാർക്കിൽ പിടിച്ചിരിക്കും. അവരവരുടെ സബ്ജക്ട് എൺപത് മാർക്കിൽ പിടിച്ചിരിക്കും. ഈ ഇരുപത് മാർക്ക് കണ്ടില്ല എന്ന് വെക്കാറുണ്ട്. എന്ത് സ്ട്രാറ്റജിയാണ് ഈ ഇരുപത് മാർക്കിൽ എടുത്തത്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സിലബസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഈ മെത്തഡോളജി ആ ഒരു പാർട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഇതെങ്ങനെ പഠിക്കുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ നെറ്റ് കുറേ സെർച്ച് ചെയ്തു, യൂട്യൂബ് കുറേ നോക്കി, പക്ഷെ ഒന്നിലും ഇതിനെപ്പറ്റി ഒറ്റ വീഡിയോസോ ക്ലാസ്സസോ ഒന്നും അവൈലബിൾ ആയിരുന്നില്ല.
ആ.
അപ്പോഴാണ് ഞാൻ സി സിയുടെ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് കോൺടാക്ട് ചെയ്ത് ക്ലാസ് എടുത്തത്.
ആ. ആ ആ ആ.
അപ്പോൾ ആ ഒരു മെയിനായിട്ട് ഞാൻ സി സി യൂസ് ചെയ്തത് ഈ ഒരു പോർഷൻ പഠിക്കാനാണ്.
ഓക്കെ. ഉം.
അപ്പോൾ അത് കംപ്ലീറ്റ്ലി എനിക്ക് ആതിര മിസ്സിൻ്റെ ക്ലാസ്സസ് ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു ആ ഒരു പോർഷന് വേണ്ടിയിട്ട്.
ഉം.
ആ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും സി സി യൂസ് ചെയ്തത്.
ഓക്കെ.
അപ്പം ഉം, അത് കംപ്ലീറ്റ്ലി സി സി വെച്ചിട്ട് തന്നെയാണ് ഞാൻ സി സിയുടെ ക്ലാസ്സസും നോട്ട്സും ഒക്കെ വെച്ചിട്ട് തന്നെയാണ് പഠിച്ചത്.
ഉം. പഠിച്ചത്. ആ.
ആ, പിന്നെ ആ, ഞാൻ ആ, എൻ്റെ പി ഡിഗ്രി സബായിട്ട് ഉണ്ടായിരുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു.
ഓക്കെ.
അപ്പം അത് കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗങ്ങൾ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ.
ആ, പിന്നെ ജി കെ ആ ഒരു പോർഷൻസും ഞാൻ മുമ്പ് ഒരു രണ്ട് മാസം ക്രാഷ് കോഴ്സിന് പോയിട്ടുണ്ട് പണ്ട്.
ആ. ആ.
അപ്പോൾ അതിൻ്റെ നോട്ട്സ് വെച്ച് അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു ജി കെ പോർഷൻസും പഠിച്ചു.
ഉം.
പിന്നെ കറണ്ട് അഫയേഴ്സ് ഒക്കെ യൂട്യൂബിലും അതേപോലെ സി സിയുടെ ക്ലാസ്സസും യൂട്യൂബിലുള്ള വീഡിയോസ് എനിക്കിങ്ങനെ ഫുൾ ഇരുന്ന് വായിക്കാനുള്ള സമയമില്ല.
വായിക്കാം.
അപ്പോൾ കുട്ടികളെ ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഹെഡ്സെറ്റ് വെച്ച് കറണ്ട് അഫയേഴ്സ് ഒക്കെ കേട്ടുകൊണ്ടിരിക്കും.
ഉം, ഉം, ഉം. കേട്ടു. ഉം.
അങ്ങനെയാണ് അതൊക്കെ പഠിച്ചത്.
പഠിച്ചത്. ഓക്കെ. അപ്പൊ ആ ഇരുപത് മാർക്ക് വിട്ടു കളഞ്ഞിട്ടില്ല.
ഇല്ലില്ല,
ഇല്ല. എൺപത് മാർക്കിലേക്ക് വരികയാണെങ്കിൽ ഏതായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം, അല്ലെങ്കിൽ ഒട്ടും വഴങ്ങുന്നില്ല എന്ന് തോന്നിയ എന്തെങ്കിലും ഭാഗം ഉണ്ടായിരുന്നു?
ക്രിറ്റിസിസം അതെനിക്ക് നല്ല ടഫായിരുന്നു.
ഉം. അത്
അതും ഇതേപോലെ തന്നെ സി സി വെച്ചിട്ട് തന്നെയാണ്. കാരണം സി സി ഞാൻ ഏറ്റവും ആദ്യം ജോയിൻ ചെയ്തൊരു ആ, വിദ്യാർത്ഥിയാണ്.
ആ.
അപ്പോൾ സി സിയുടെ ഏറ്റവും ആദ്യത്തെ ഒരു ഒന്നൊന്നര മാസത്തോളം ക്രിറ്റിസിസം മാത്രമായിരുന്നു. ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സസ് എടുത്തിരുന്നു, നോട്ട്സ് ഉണ്ടായിരുന്നു.
ആ. അനിതാ മിസ്സിന്റെ ക്ലാസ് ആയിരുന്നു.
പിന്നെ ടീച്ചേഴ്സിൻ്റെയും ക്ലാസ്സസ്.
ഉം.
അപ്പോൾ ഒന്നൊന്നര മാസത്തോളം ക്രിറ്റിസിസം തന്നെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്.
ആ, ആ.
അപ്പോൾ അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഏറ്റവും ഫസ്റ്റ് ഞാൻ പഠിച്ച് വെച്ചത് ക്രിറ്റിസിസം ആയിരുന്നു.
പഠിച്ചത് ക്രിറ്റിസിസം ആണ്. ഓക്കെ. ആ. പിന്നെ ഉണ്ടായിരുന്നത് ബാക്കി പോയം ഒക്കെ ആയിരുന്നു അല്ലേ?
അത് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമുണ്ടായിരുന്നില്ല. ഓക്കെ. എത്ര ഡെപ്തിൽ പഠിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നു? ആ എച്ച് എസ് എ എക്സാം നടക്കുന്നതിന് മുമ്പ് ഭയങ്കര ആ, ഒരു റൂമറായിരുന്നു, സിലബസ് മാറും, എക്സാം ടഫാകും എന്നൊക്കെ ഒരുപാട് റൂമർ വന്നിരുന്നു അല്ലേ? അപ്പം ആ, ഉദ്യോഗാർത്ഥികൾ നമ്മൾ ആ സമയത്ത് ക്ലാസ്, അപ്പം ഞാൻ ഗ്രാമർ എടുത്തിരുന്നു അവിടെ. അപ്പം നമ്മൾ ക്ലാസ്സിൽ കയറുമ്പോൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ ചോദിച്ചിരുന്ന ഒരു ചോദ്യം ഇത് തന്നെയാണ്, എക്സാം ഭയങ്കര ടഫായിരിക്കില്ലേ, ഒരുപാട് ഡെപ്തിൽ പഠിക്കേണ്ടി വരുമോ, അങ്ങനെ എന്തെങ്കിലും ആശങ്കയുണ്ടായിരുന്നത്, എത്ര ഡെപ്ത് വരെ പോകേണ്ടി വരും?
അങ്ങനെയില്ലായിരുന്നു. ഞാൻ അത്യാവശ്യം ഡീപ്പായിട്ട് തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ബാക്കി ലിറ്ററേച്ചർ ഭാഗത്തിലെ എല്ലാം, ഇപ്പോൾ പോട്രി ആണെങ്കിൽ പോയിംസ് ഫുൾ ഞാൻ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ പ്ലേ ആണെങ്കിൽ ഞാൻ ഫുൾ ഒറിജിനൽ ടെക്സ്റ്റ് വായിച്ചിരുന്നു.
ഒറിജിനൽ വർക്ക്സ് തന്നെയാണ് നോക്കിയത്.
ഞാൻ പഠിക്കാറ് സമ്മറി ഒന്നും വായിക്കാണ്ട് ഞാൻ ടെക്സ്റ്റ് വായിക്കുമ്പോൾ തന്നെ ഞാൻ ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുമായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പൂള് പോലെ ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നു.
ഓക്കെ. ആ.
അതിനുശേഷം പിന്നെ യൂട്യൂബും ഗൂഗിളൊക്കെ നോക്കിയിട്ടും എം സി ക്യൂസ് ആ ഒരു ചാപ്റ്ററിന്റെ ടൈറ്റിൽ അടിച്ചിട്ട് അതിൻ്റെ എം സി ക്യൂസ് നെറ്റിൽ നോക്കി അതും കൂടി ഞാൻ എല്ലാം എഴുതി വെക്കുമായിരുന്നു.
ആ. ആ. ഓ.
അങ്ങനെ ഞാൻ എൻ്റേതായൊരു നോട്ട്സ് ഉണ്ടാക്കി.
ആ.
പിന്നെ റിവൈസ് ചെയ്യുമ്പോൾ ഞാൻ അത് നോക്കിയാണ് റിവൈസ് ചെയ്യുക, അല്ലാണ്ട് സമ്മറി വായിക്കലോ അങ്ങനെ ഒന്നും ചെയ്യുമായിരുന്നില്ല.
അതാണ് ഈ H S A H S S T എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷിന്റെ ഏറ്റവും അണ്ടർലൈങ് ആയിട്ടുള്ളൊരു ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഒറിജിനൽ വർക്ക്സിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ക്ലാസ് എടുക്കുമ്പോൾ എച്ച് എസ് എസ് സിക്കും അതെ എച്ച് എസ് എക്കും അതെ നമ്മൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്തിരുന്നത് ഒറിജിനൽ വർക്ക്സിനെ മാത്രമേ നമ്മൾ ബേസ് ചെയ്തിരുന്നുള്ളൂ.
ഉം.
അപ്പൊ അതൊരു വലിയ കാര്യമാണ് അല്ലെ?
പിന്നാലെ വന്ന എച്ച് എസ് എസ് ടി എഴുതിയിരുന്നോ?
എച്ച് എസ് എസ് ടി എഴുതിയിരുന്നു.
ഉം.
പക്ഷെ അത് തൊട്ട് പിന്നിലായി പിന്നാലെ വന്നതുകൊണ്ട് ഒന്നൊന്നര മാസമേ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു ടൈം കിട്ടിയിരുന്നുള്ളൂ.
ആ.
അപ്പൊ ജസ്റ്റ് ഒന്ന് ഒന്ന് ഓടിച്ചെത്തിയെന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ എച്ച് എസ് എ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടഫായിരുന്നു എച്ച് എസ് എസ് ടി ക്വസ്റ്റ്യൻസും വന്നത് മാറി വന്നത്.
സിലബസും ലാസ്റ്റ് മൊമെന്റിൽ മാറിയായിരുന്നു. അതെ.
പിന്നെ അത് എച്ച് എസ് എ പഠിക്കുന്നതുകൊണ്ട് എല്ലാം മാറി വന്നതിന് ശേഷമാണ്, I mean H S A exam കഴിഞ്ഞിട്ടാണ് ഞാൻ H S S T prepare ചെയ്ത് തുടങ്ങിയുള്ളൂ.
ആ. ആ.
പിന്നെ ദിവസം ഒരു ഒരു മണിക്കൂറൊക്കെ എച്ച് എസ് എസ് ടി നോക്കുമായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പം ആ ഒരു സമയം കൊണ്ട് അങ്ങനെ ഓടിച്ചെത്തിക്കാൻ ജസ്റ്റ് അങ്ങനെ പറ്റിയുള്ളൂ.
ഓക്കെ.
ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ ക്വസ്റ്റ്യൻസ് ടഫ് ആയതുകൊണ്ട് അത്രയും കൂടെ എഴുതാനും പറ്റിയില്ല.
പറ്റി.
ഈസി ആയിരുന്നില്ല ഒട്ടും. എക്സാം എഴുതുമ്പോഴേ ഒരു ഹോപ്പില്ലായിരുന്നു.
ആ ആ.
പിന്നെ ആ സെയിം സിലബസ് തന്നെയായിരുന്നു വി എച്ച് എസ് എക്ക് വന്നത്, അത് എഴുതിയായിരുന്നു.
പി എച്ച് അത് എഴുതിയായിരുന്നു ഇപ്രാവശ്യം?
അപ്പം അത് കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഇരുന്ന് പഠിച്ചിരുന്നു.
പ്രതീക്ഷയുണ്ട്. അതിപ്പോ കഴിഞ്ഞേ ഉള്ളൂ അല്ലേ, നമ്മുടെ ജൂണിലായിരുന്നു.
ജൂണിലായിരുന്നു എക്സാം.
ഓക്കെ, അതും ഓക്കെ ആയി. പിന്നെ വീട്ടിൽ അമ്മ എന്ത് പറഞ്ഞു? അമ്മയ്ക്കാണെന്നുള്ള ഏറ്റവും ആഗ്രഹം ഇങ്ങനെ റാങ്കിലേക്ക് എത്തണം എന്നുള്ളത്.
ആ,
ഫോർത്ത് റാങ്ക് ആയി എന്ന് പറഞ്ഞപ്പോ അമ്മ എന്ത് പറഞ്ഞു?
സന്തോഷമുണ്ട്.
ആ,
ഇനി എത്രയും പെട്ടെന്ന് ജോലി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം.
ജോലിക്ക് കാരണം
വേഗം വേക്കൻസീസ് ഒക്കെ വന്ന് റിപ്പോർട്ട് ചെയ്ത് വന്ന് ജോലി
റിപ്പോർട്ട് ചെയ്യട്ടെ. മൂന്ന് വർഷം ഉണ്ടല്ലോ, ഇപ്പൊ വന്നാലേ ഉള്ളൂ റാങ്ക് ലിസ്റ്റ്. മൂന്ന് വർഷം കാലാവധി ഉണ്ട് അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് നല്ലത് മാത്രം പ്രതീക്ഷിക്കാം. പിന്നെ ഉം, ഇനി ഇതോടുകൂടി നിർത്തിയോ? നാലാമത്തെ റാങ്ക് വന്നിട്ടുണ്ട്, ഇതോടുകൂടി നിർത്തിയോ? ഇനി എന്താ? അതായത് ഒരു ഒരു കാൻഡിഡേറ്റിന് അച്ചീവ് ചെയ്യാവുന്ന എല്ലാ ക്വാളിഫയിങ് എക്സാംസും ക്ലിയർ ചെയ്തിട്ടുണ്ട് അല്ലേ? സെറ്റ്, നെറ്റ്, കേറ്ററ്റ് എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇത് കേറ്ററ്റ് ഒക്കെ ബി എഡ് പഠിക്കുമ്പോൾ തന്നെ ക്ലിയർ ചെയ്തിരുന്നോ?
ആ പഠിക്കുമ്പോൾ തന്നെ ക്ലിയർ ചെയ്തു.
സെറ്റോ?
സെറ്റും net just B എഡ് കഴിഞ്ഞിട്ടുള്ള വെക്കേഷനിൽ ഞാൻ നെറ്റ് പണ്ട് എഴുതി എനിക്ക് ഏഴാമത്തെ അറ്റംപ്റ്റിലാണ് ക്വാളിഫൈ ചെയ്തത്.
സെറ്റും നെറ്റാണ് പിന്നെ ഒരു coaching എടുത്തിട്ട് നെറ്റ്. ഓക്കെ.
അപ്പോൾ ഞാൻ പണ്ട് ഡിഗ്രി പി ജി കഴിഞ്ഞപ്പോൾ ഒരു വർഷം നെറ്റിന് കോച്ചിങ്ങിനൊക്കെ പോയി ഇരുന്ന് പഠിച്ചിരുന്നു. പക്ഷെ അപ്പോൾ ഒന്നും കിട്ടാണ്ടായപ്പോൾ ഞാൻ ശരിക്കും മടുത്ത് അതങ്ങനെ നിർത്തി.
ആ ആ ആ
പക്ഷേ ബി എഡ് ഒരു അവസാന ഒരു സമയമായപ്പോൾ ഒരു ഡിസംബറിലാണ് കേട്ടറ്റ് കിട്ടിയത്. ഒരു ജനുവരി ഫെബ്രുവരി ടൈമിൽ സെറ്റ് കിട്ടി.
ആ
അപ്പോൾ പിന്നെ എനിക്ക് ഒന്ന് ഒരു ഒന്നും കൂടി ഒന്ന് നെറ്റ് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് നിർത്തി വെച്ചത് ഞാൻ വീണ്ടും പഠിച്ചാണ്.
പഠിച്ചു.
അപ്പോൾ കേട്ടറ്റ് പഠിച്ച് സെറ്റിനും പഠിച്ച് അതൊന്നും കൂടി ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ടാണ് നെറ്റിനും പഠിച്ചത്.
ആ
ഒറ്റ സ്ട്രെച്ചിന് അങ്ങോട്ട് കുറച്ചധികം നാൾ പഠിച്ചത് കൊണ്ടായിരിക്കാം ആ ഒരു തവണ നെറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റിയത്.
പെട്ടെന്ന് കിട്ടിയ. ഓക്കെ. അപ്പം.
പോയി.
അപ്പം ഇനി കുറച്ച് സമയം കിട്ടും അല്ലേ? അപ്പം യു പി എസ് സിയിലേക്ക് പഠിക്കുകയാണ്, നമ്മുടെ കൂടെ തന്നെയല്ലേ?
അതെ.
അപ്പോൾ യു പി എസ് സി പഠിക്കുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെയാണ് പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പം എച്ച് എസ് എ പോലൊരു എക്സാം അല്ല യു പി എസ് സി പഠിക്കുമ്പോൾ. അപ്പോൾ യു പി എസ് സിയിലേക്ക് തിരിയുമ്പോൾ മനസ്സിൽ എന്തെങ്കിലും ഒരു പഠന സ്ട്രാറ്റജിയിൽ വരുത്തേണ്ട മാറ്റം ഇതാണ്, അങ്ങനെ വല്ല പ്ലാൻസിലുണ്ടോ?
ഞാൻ ഇതിനു മുമ്പ് ഡെലിവറി കഴിഞ്ഞ ഉടനെ U P S C exam എഴുതിയിരുന്നു.
ആ
പക്ഷേ ആ എഴുതിയ സമയത്ത് ഞാനന്ന് കൂടുതലും സ്കൂൾ ടെക്സ്റ്റ് ടെക്സ്റ്റ് വായിക്കലും അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്.
ആ
അപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്തത് ഹിസ്റ്ററി, സോഷ്യൽ ഹിസ്റ്ററി ആ ഒരു ഏരിയ ആയിരുന്നു. പക്ഷെ എക്സാം വന്നപ്പം കൂടുതൽ ക്വസ്റ്റ്യൻസും സയൻസ് മേഖലയിൽ നിന്നായിരുന്നു.
അതെ
അപ്പം അത് കാരണം ഇനി പഠിക്കുന്ന സയൻസിന് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം, ആ ഒരു ഇതുണ്ട്.
അതെ.
പിന്നെ
പുതിയ സിലബസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ സിലബസ് വന്നു, അതെടുത്ത് നോക്കണം എല്ലാവരും. അവിടെ സയൻസിന് ഇരുപത്തഞ്ച് മാർക്കുണ്ട്, സൈക്കോളജി ഇരുപത് മാർക്കുണ്ട്, അല്ല ഇംഗ്ലീഷ് മലയാളമൊക്കെ എൽ പിയിൽ കയറിയിട്ടുണ്ട്. ഒരുപാട് ചേഞ്ച് ഉള്ള സിലബസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. അപ്പോൾ സി സിയോടൊപ്പമുള്ള ഒരു പത്ത് മാസം അല്ലെ, പത്ത് മാസത്തോളം സി സിയോടൊപ്പം എങ്ങനെയുണ്ടായിരുന്നു സി സിയോടൊപ്പമുള്ള യാത്ര?
നല്ല യാത്രയായിരുന്നു. ആക്ച്വലി എനിക്ക് സി സി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കുമ്പം ആരെയും കാണുന്നില്ല, ഒന്നും അറിയുന്നില്ല, നമുക്കൊരു മോട്ടിവേഷൻ പുറത്തുനിന്ന് വരുന്നില്ല.
ആ ആ
അപ്പം സി സിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നത് എല്ലാ ടീച്ചേഴ്സും ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്. ഇപ്പം ശ്രീകല മാമിൻ്റെ ആയാലും അല്ലെങ്കിൽ ആർതി ആതിര മിസ്സിൻ്റെ അല്ലെങ്കിൽ ഒരു എല്ലാ ടീച്ചേഴ്സും ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സസിലൂടെ ആയാലും നമ്മൾ മോട്ടിവേറ്റ് ചെയ്യും. പിന്നെ ടെലഗ്രാമിൽ വരുന്ന വോയിസ് മെസ്സേജസ്, എനിക്ക് അവസാനത്തെ ഒരു റിവിഷനൊന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റിയായിരുന്നില്ല, അല്ലെങ്കിൽ ലൈവ് ക്ലാസ്സസിലും എനിക്ക് കയറാൻ പറ്റില്ലായിരുന്നു.
ഉം.
പക്ഷെ അതൊന്നും പറ്റിയില്ലെങ്കിലും എനിക്ക് ടെലഗ്രാമിലൊക്കെ വരുന്ന മെസ്സേജസ് അത് ഞാൻ എന്നും എപ്പോഴും കേൾക്കുമായിരുന്നു.
ആ
എനിക്കത് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിരുന്നു.
ആ
അതുപോലെ എനിക്കറിയാം ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് റിവിഷൻ നടക്കുന്നത്, എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ പഠിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നും ഞാൻ അത്രയൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് തോന്നിയിട്ട് ഞാനിരുന്ന് പഠിക്കുമായിരുന്നു.
ആ ആ
അപ്പോൾ എനിക്ക് ഹൈലി മോട്ടിവേറ്റിംഗ്, എന്ന് ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു ശരിക്കും സി സിയിലെ ടീച്ചേഴ്സും എല്ലാവരും തന്നെ.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ സൈക്കോളജി പോർഷൻസ് ഒക്കെ എനിക്ക് ആ സിലബസ് കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയിരുന്നു, ഇതെങ്ങനെ പഠിക്കും മെത്തഡോളജി പോർഷനും സൈക്കോളജി പോർഷൻസ് ഒക്കെ.
ഉം, ഉം.
അതുപോലെ തന്നെ പിന്നെ ഈ ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് അറിയാം, എനിക്ക് കിട്ടും എന്നുള്ള ഒരു രീതിയിലായിരുന്നു.
ആ.
പക്ഷേ പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്ത് വരുമ്പോഴാണ് അതിന്റെ എന്താ പറയുക കൺഫ്യൂസിങ് ഫാക്ടേഴ്സൊക്കെ അറിയുന്നത്.
കൺഫ്യൂസിങ് പാർട്ട്.
അപ്പോൾ മാമിൻ്റെ ക്ലാസ്സും അതാണ് ഞാൻ എല്ലാം എല്ലാം തന്നെ കാണുമായിരുന്നു. ആ കൺഫ്യൂസിങ് ഫാക്ട്സും അല്ലെങ്കിൽ എക്സെപ്ഷണൽ കേസസ് അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ, അതൊക്കെ ശരിക്കും ആ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്കും സി സി ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്രയും മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റിയത്.
ഓക്കെ, നല്ല വെയിറ്റേജ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഗ്രാമറിനൊക്കെ, രണ്ട് മോഡ്യൂൾ ഉണ്ടായിരുന്നു അല്ലേ?
ആ എനിക്ക് എല്ലാ ഗ്രാമറും എല്ലാ എല്ലാ ക്വസ്റ്റ്യൻസും കറക്റ്റ് ആൻസർ റൈറ്റ് ആയിട്ട് കിട്ടിയത്.
കറക്റ്റ് ആയിട്ട്. ഓക്കെ, വെരി ഗുഡ്. പിന്നെ പഠിത്തമല്ലാതെ വേറെ എന്തൊക്കെയാണ് ഹോബീസ്?
വേറെ ഹോബി ഇപ്പൊ കുട്ടികളുണ്ടായപ്പോൾ എനിക്ക് റീൽസ് ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, ലിപ്സ് ജോൻ പിൻസ് എന്നും പറഞ്ഞ്.
ആ
അപ്പോൾ അതിൽ ഞാൻ കുട്ടികളുടെ വീഡിയോസ് ഫോട്ടോസൊക്കെ ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ
കൂടുതലും ഇപ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം നോക്കലാണ്.
ആ
അതാണ് ഹോബി. അല്ലാതെ വേറെ ഇപ്പൊ ഒന്നിനും അങ്ങനെ സമയം കിട്ടാറില്ല.
ഹോബി. അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നൊരു ഇൻസ്റ്റാ അക്കൗണ്ടാണ് അല്ലേ?
അതെ.
അപ്പൊ ഇന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വിഷയമാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലേ? ട്വിൻസിനെ വെച്ച് ഈ ഒരു ഈ ഒരു ഡിപ്രഷൻ ടൈം ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്കതൊന്നും ആലോചിക്കാനുള്ള സമയമില്ലേ. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ ഉറക്കുക, കുളിപ്പിക്കുക, അങ്ങനത്തെ ബേസിക് കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നേരെ ബുക്കിന്റെ മുന്നിലോട്ടാണ്.
ആ
ആ അപ്പൊ അത് കാരണം ഫുൾ ടൈം പഠിപ്പ് അങ്ങനെയായിട്ട് എൻഗേജ്ഡ് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ടൈം ഇല്ല, ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ രണ്ട് കുട്ടികൾ, അത് ഒരേ പ്രായം, ഉറക്കമില്ലായ്മ അല്ലേ, വല്ലാത്തൊരു പീരീഡാണ്. ആലോചിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അപ്പൊ ആ ഒരു ടൈമില് റിലീഫായിട്ടാണ് പഠനത്തെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ റാങ്കിലേക്ക് എത്തിയത് അല്ലേ? ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിക്കാന്ന് പറയും, എന്നാലേ നമുക്ക് ആ ഒരു അച്ചീവ്മെന്റിലോട്ട് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി എൽ പി എസ് സി വരുന്നുണ്ട്, N V H S C result waiting ആണ് അല്ലേ? ഇതിനൊക്കെ നമുക്ക് ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. നമ്മുടെ ലിവ്യയുടെ ഫാമിലിയാണ്, ഹസ്ബൻഡ്, നല്ല രണ്ട് വികൃതികളായ ട്വിൻസ് അല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാൻ മർച്ചന്റ് നേവിയിലാണ് ജോലി ചെയ്യുന്നത്.
ആ ആ ആറ് മാസത്തേക്ക് പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു വിജയം എത്ത, അതും ഫോർത്ത് റാങ്കിലേക്ക് എത്തും എന്നുള്ളത്?
ഇപ്പോൾ ഓ ഫസ്റ്റ് റാങ്കിന് വേണ്ടിയാണ് ട്രൈ ചെയ്തത്, പക്ഷെ
അതിൻ്റെ ഒരു നിരാശയിലാണ്. അപ്പോൾ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇത് തുടക്കം മാത്രമാണ്. ഇവരെ കിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു അല്ലേ പഠിക്കാൻ? ആ സമയത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ഞാനുണ്ടായിരുന്നില്ല, ഞാൻ പുറത്തായിരുന്നു.
ആ പുറത്ത്. ഓക്കെ, ശരി. അപ്പോൾ ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ഇവിടെ എന്തിനേക്കാളും ഈ ഒരു പീരീഡിൽ പഠിക്കാൻ തോന്നുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ് അല്ലേ? അപ്പോൾ ഇത്രയും എഫേർട്ട് ഇട്ട് ഈ ഒരു വിജയം തുടങ്ങിയത് തുടക്കം മാത്രമാണ് അല്ലേ? ഈ ഒരു വിജയം തുടങ്ങി വെച്ച് ലിവ്യക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ഒരു കൊച്ചു സമ്മാനം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Bye bye.